പ്രിയപ്പെട്ട കൂട്ടുകാരെ, മസ്ജിദ് ആയിഷയിലേക്ക് ഇഹ്റാം ചെയ്യാൻ വേണ്ടി പോവുകയാണ് നമ്മൾ. മസ്ജിദ് ആയിഷ നിൽക്കുന്നത് പരിശുദ്ധ ഹറമിന്റെ തൊട്ട് പുറത്തായി അതിന്റെ അതിർത്തിയിൽ തന്നെ നമ്മൾ കാണുന്നുണ്ടല്ലോ മൂന്ന് തൂണുകൾ. അത് ഹറമിന്റെ ബൗണ്ടറി അടയാളപ്പെടുത്തിയ തൂണുകളാണ്. അതിന്റെ പുറത്തായാണ് മസ്ജിദ് ആയിഷ നിൽക്കുന്നത്. തൻഈം എന്നാണ് ഈ സ്ഥലത്തിന്റെ പേര്. അവിടെ ആയിഷ മസ്ജിദ് വന്നതാണ്. അപ്പോൾ കൂടുതൽ ആളുകളും ആയിഷ മസ്ജിദിലേക്ക് പോവുക എന്നാണ് പറയുക. തൻഈം എന്ന് പേര് സ്ഥലത്തിന്റേതുണ്ടെങ്കിലും ഏതായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും അവിടുത്തെ ഭാര്യമാരൊക്കെ ഹജ്ജത്തുൽ വദായിൽ ഹജ്ജ് ചെയ്യാൻ വേണ്ടി ഹജ്ജത്തുൽ വദായിൽ മക്കയിലേക്ക് വന്ന സമയത്ത് അവിടുത്തെ ഭാര്യമാരും സ്വഹാബത്തൊക്കെ കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കർമ്മങ്ങളൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോകുന്ന സമയത്ത് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വിഷമം പറഞ്ഞു, നബിയെ, എല്ലാവരും രണ്ട് പ്രതിഫലവുമായാണ് മടങ്ങുന്നത്, എനിക്കൊരു പ്രതിഫലം മാത്രമേ ലഭിച്ചിട്ടുള്ളൂ എന്ന് പറഞ്ഞു. ആ സമയത്ത് തങ്ങൾ കാര്യം തിരക്കിയപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹയ്ക്ക് അശുദ്ധി കാരണം അവിടെ യഥാർത്ഥത്തിൽ ഉംറ ചെയ്യാനും മറ്റു കർമ്മങ്ങൾക്കൊന്നും കഴിഞ്ഞിരുന്നില്ല. അപ്പോൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾക്ക് തൻഈമിൽ പോയി ഇഹ്റാം ചെയ്ത് ഒന്നും കൂടി ഉംറ നിർവഹിക്കാമെന്ന്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മകളാണല്ലോ ആയിഷ ബീവി. അതുപോലെ തന്നെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മകനാണ് അബ്ദുറഹ്മാൻ ബിൻ അബൂബക്കർ. അവർ രണ്ടുപേരെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ബീവിന്റെ കൂടെ അബ്ദുറഹ്മാൻ ബിൻ അബൂബക്കറിനെ പറഞ്ഞയക്കുകയാണ്. അങ്ങനെ രണ്ടുപേരും കൂടി തൻഈമിലേക്ക് വന്നു. ആയിഷ ബീവി ഇവിടെ വെച്ച് ഇഹ്റാം ചെയ്തു. അങ്ങനെ പിന്നീട് വന്നു കർമ്മങ്ങളൊക്കെ നിർവഹിച്ച് സന്തോഷമായി. പിൽക്കാലത്ത് ഇവിടെ പള്ളി വന്നപ്പോൾ മസ്ജിദ് ആയിഷ എന്ന പേര് നൽകുകയും ചെയ്തു. ഏത് മീഖാത്തിൽ നിന്ന് ഇഹ്റാം ചെയ്ത് മക്കയിൽ പോയി ഉംറ നിർവഹിച്ച ആളുകളും രണ്ടാമത് മൂന്നാമതൊക്കെ ഉംറ ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുക തൻഈമിനെയാണ്, മസ്ജിദ് ആയിഷയെയാണ്. കാരണം അതാണ് ഏറ്റവും ഹറമിന്റെ ബൗണ്ടറിയിൽ നിന്ന് പുറത്തായി ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം 5 കിലോമീറ്ററുകളോളം പോയാൽ തന്നെ മസ്ജിദ് ആയിഷ, മറ്റുള്ളതൊക്കെ 10-ൽ മേലെ കിലോമീറ്റർ പോയാൽ മാത്രമേ എത്തുകയുള്ളൂ. പിന്നീട് വ്യത്യസ്ത മീഖാത്തുകൾ ഉദ്ദേശിക്കുന്ന ആളുകൾ ചിലപ്പോൾ ജിർറാനയും അതുപോലെ ദുൽഹുലൈഫയും അതുപോലെ നമ്മുടെ ത്വായിഫ് അങ്ങനത്തെ മീഖാത്തൊക്കെ ആശ്രയിക്കാറുണ്ട്. എങ്കിലും ഏറ്റവും എളുപ്പം മസ്ജിദ് ആയിഷയാണ്.